അവണിശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കലും നടത്തി. പെരിഞ്ചേരി എ എൽ പി സ്കൂൾ ഹാളിലായിരുന്നു കർഷക ദിനാചരണം.
നമ്മൾ പ്രതീക്ഷിച്ച ആളുകൾ, നമ്മളുടെ കൃഷി വകുപ്പായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, കർഷകര്, അതുപോലെ ഇതിന് ചുറ്റുമുള്ള നാട്ടുകാര്, അങ്ങനെ എല്ലാവരും എത്തി. വളരെ നിറഞ്ഞൊരു സദസ്സിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അത് തന്നെ ഈ പരിപാടിയുടെ കർഷക ദിനാചരണത്തിന്റെ ഒരു വിജയമാണ്. അതിന് നമ്മൾക്ക് നമ്മളോടൊപ്പം പഞ്ചായത്ത് ഭരണസമിതിയോടൊപ്പം നമ്മളോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന, വളരെ ആത്മാർത്ഥമായിട്ട് ഓടി നടക്കുന്ന ഒരു കൃഷി ഓഫീസറും അദ്ദേഹത്തിന്റെ സ്റ്റാഫും ഉണ്ട്. അതിന് ഈ ഇത്ര നല്ലൊരു പരിപാടി മനോഹരമായി സംഘടിപ്പിച്ചത് നമ്മുടെ കൃഷി ഓഫീസറാണ്. കൃഷി ഓഫീസറെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവരെ. കാരണം കർഷകരെ കാണല്, ഇതിന്റെ സഹായിക്കുന്ന ആളുകളെ ചെന്ന് കണ്ട് അവരുടെ സഹായം അഭ്യർത്ഥിക്കല്, ഇതിന്റെ പ്രോഗ്രാമിന്റെ ഒരുക്കല്, ആളുകളെ ക്ഷണിക്കല്, നോട്ടീസ് അടക്കമുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും വളരെ ഊർജ്ജസ്വലമായിട്ട് ആയിരുന്നു നമ്മുടെ കൃഷി ഓഫീസിലെ ടീം നിന്നിരുന്നത്. അപ്പോൾ അവർക്കൊക്കെ കൂടി അവകാശപ്പെട്ടതാണ് ഇത്ര മനോഹരമായൊരു ചടങ്ങ് സംഘടിപ്പിച്ചതിന്റെ ഉത്തരവാദിത്തം. മറ്റൊന്ന്, നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ വലിയ ഒരു കാർഷികമായിട്ട് വലിയ ആ, വിളവൊന്നുള്ള പഞ്ചായത്തല്ല അവണിശ്ശേരി. നമ്മുടെ സമീപ പഞ്ചായത്തുകളായ പാറളം, ചേർപ്പിനെയൊക്കെ അപേക്ഷിച്ച്. പക്ഷേ വലിയ ലാഭം കിട്ടാതെങ്കിലും ഒരുപാട് ആനുകൂല്യങ്ങളൊന്നും എത്തിയിരുന്നില്ലെങ്കിലും ഒരുപാട് പ്രതിസന്ധി നേരിടേണ്ടി വരുന്നുണ്ട് എങ്കിൽ കൂടി കാലങ്ങളായി ഈ മേഖലയില്, ഈ കൃഷിയില് അതിനെ സ്നേഹിച്ച് അതിനോടുള്ളൊരു ഇഷ്ടം കാരണം മാത്രം ഈ മേഖലയിൽ തുടരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുള്ള സ്ഥലമാണ് അവണിശ്ശേരി.
അവണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കലും ഉദ്ഘാടനം ചെയ്തു. മികച്ച മുതിർന്ന കർഷകൻ, മികച്ച യുവ കർഷകൻ, മികച്ച വിദ്യാർത്ഥി കർഷക ഉൾപ്പെടെ വിഭാഗങ്ങളിൽ നിന്നുള്ള പതിമൂന്ന് കർഷകരാണ് കർഷക ദിനത്തിൽ ആദരിക്കപ്പെട്ടത്.
ചേർപ്പ് ബ്ലോക്ക് കൃഷി assistant director C D Malini പദ്ധതി വിശദീകരണം നടത്തി. അവണിശ്ശേരി പഞ്ചായത്ത് standing committee chairman V I Johnson, panchayat അംഗം സായ രാമചന്ദ്രൻ, രമണി നന്ദകുമാർ, ഇന്ദിര ജയകുമാർ, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കുമാർ ചാണാശ്ശേരി, V R Balakrishnan, A D C അംഗങ്ങളായ T K Ramachandran, K A Madhusoodanan, Jineesh Karukayil, V K Sasidharan, panchayat secretary N Pradeep Kumar, കൃഷി അസിസ്റ്റന്റ് ദീപ കടവിൽ എന്നിവർ സംസാരിച്ചു.